നിറകണ്ണുകളോടെ ബ്യൂണസ് ഐറിസിലെ ലിയോ മെസ്സിയുടെ അവസാന പോരാട്ടം കാണാൻ എസ്റ്റാഡിയോ മാനുമെന്റൽ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളെ വീണ്ടും മെസ്സി അത്ഭുതപ്പെടുത്തി. മെസ്സി മാജിക്കിൽ അർജന്റീന വെനിസ്വേലയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് തകർത്തത്. മെസ്സിക്ക് വേണ്ടി മാത്രം ആർത്തു വിളിക്കുന്ന എസ്റ്റാഡിയോ മാനുമെന്റൽ സ്റ്റേഡിയത്തിലെ ആരാധകരെ മെസ്സി വീണ്ടും വിരുന്നൊരുക്കി സ്വീകരിച്ചു. ലയണൽ മെസ്സിയുടെ ഇരട്ട ഗോൾ മികവിലാണ് വെനിസ്വേലയെ അർജന്റീന തകർത്തെറിഞ്ഞത്. മത്സരത്തിന്റെ മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ ഹൂലിയൻ അൽവരസിന്റെ നീട്ടി നൽകിയ മനോഹരമായ അസിസ്റ്റിൽ ലയണൽ മെസ്സിക്കൊന്ന് വലയിലേക്ക് ചിപ്പ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൂലിയൻ അൽവരസിന്റെ അൺസെൽഫിഷ് മൊമെന്റിനും കളി കണ്ട ആരാധകർ അവിടെ കൈയടിച്ചു. മെസ്സി കൊണ്ട് ഗോളടിപ്പിക്കുക എന്ന ഹൂലിയന്റെ മനോഹരമായ തന്ത്രത്തെ അർജന്റീന ആരാധകർ നിറ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. മത്സരത്തിന്റെ എഴുപത്തിയാറാം മിനിറ്റിൽ പകരക്കാരനായി കളത്തിലിറങ്ങിയ ലൗത്തോരോ മാർട്ടിനസ് ഇത്തവണ നിക്കോ ഗോൺസലസിന്റെ അസിസ്റ്റിലൂടെ ഗോൾ വല ചലിപ്പിച്ചു. നിക്കോ ഗോൺസലസിലേക്ക് മനോഹരമായ ത്രൂ ബോൾ ഒരുക്കിയതും മെസ്സി തന്നെയായിരുന്നു. മത്സരത്തിന്റെ എൺപതാം മിനിറ്റ്, ഇത്തവണ തിയാഗോ അൽമാഡയുടെ മനോഹരമായ അസിസ്റ്റിൽ വീണ്ടും ലിയോ മെസ്സി ഗോൾ വല ചലിപ്പിക്കുന്നു. അങ്ങനെ മത്സരത്തിന് എൺപത് മിനിറ്റ് പ്രായമാകുമ്പോൾ അർജന്റീന മൂന്ന് ഗോളുകൾക്ക് മുന്നിൽ. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ മെസ്സി ഒരു തവണ കൂടി വല ചലിപ്പിച്ചെങ്കിലും പക്ഷേ ഓഫ് സൈഡ് ഫ്ലാഗ് മെസ്സിയുടെ ഹാട്രിക് നിഷേധിച്ചു. വിങ്ങുന്ന ഹൃദയവുമായി കളിക്കളത്തിലേക്കെത്തിയ ലയണൽ മെസ്സി പലപ്പോഴായി കരയാതിരിക്കാൻ ശ്രമിച്ചു. മെസ്സിയിൽ പന്തെത്തുമ്പോഴെല്ലാം ആർത്തിരമ്പുന്ന അർജന്റീന ആരാധകരെയും കാണാൻ സാധിച്ചു. ഇനി അർജന്റീനക്ക് ഈ വരുന്ന പത്താം തീയതി ഇക്വഡോറിനെതിരെയാണ് അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടം. ഇത് എവേ മത്സരമാണ്. ഇനി മെസ്സിയെ നമുക്ക് അർജന്റീനയിൽ അർജന്റീന ജേഴ്സിയിൽ കാണാൻ സാധിച്ചേക്കില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.